കേരളത്തെ രക്ഷിക്കാൻ, കേരളത്തിലെ യു ഡി എഫിനെ രക്ഷിക്കാൻ ശശി തരൂർ തന്നെ വേണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നു. ലീഗിന്റെ ഭാഗത്ത് നിന്നാണ് ഈ ആവശ്യം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂർ മത്സരിച്ചാൽ യു ഡി എഫിന് ശക്തമായ രീതിയിൽ ഭരണം പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ലീഗ് നേതൃത്വത്തിന്റെ കാഴ്ചപ്പാട്. ശശി തരൂരിന് മുഖ്യമന്ത്രിയാകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിനോട് എൻ എസ് എസിനും വലിയ താല്പര്യമാണ്. പക്ഷേ രമേശ് ചെന്നിത്തലയും മറ്റും കച്ചമുറുക്കി നിൽക്കുമ്പോൾ, രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഓതിരം കടകം പറഞ്ഞു വെട്ടുമ്പോൾ ശശി തരൂരിന് എന്തുകൊണ്ടോ സാധ്യതകൾ മങ്ങിപ്പോകുന്നു. പക്ഷെ ഇനിയിപ്പോ എങ്ങനെയും അധികാരം പിടിച്ചെടുക്കുക എന്നതാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ തോറ്റു കഴിഞ്ഞാൽ യു ഡി എഫ് പിരിച്ചുവിടേണ്ട അവസ്ഥ വരും. മുസ്ലിം ലീഗ് അതുകൊണ്ട് തന്നെ മുന്നണിയിലിറങ്ങി പ്രവർത്തിക്കുകയാണ്. അവർ പറയുന്നത് ശശി തരൂരിനെ പോലെയുള്ള വലിയ വ്യക്തിത്വങ്ങളെ, സെലിബ്രിറ്റികളെ നിർത്തിയാൽ മാത്രമേ കോൺഗ്രസ് രക്ഷപ്പെടൂ എന്നുള്ളതാണ്. ശശി തരൂരിനെ കെ പി സി സി അധ്യക്ഷനാക്കാൻ ആലോചിച്ചിരുന്നു ഹൈക്കമാൻഡ്. പക്ഷേ സുധാകരൻ വിട്ടുകൊടുത്തില്ല കസേര. ശശി തരൂരിനും അതിൽ വലിയ താല്പര്യം ഇല്ലായിരുന്നു. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ശശി തരൂരിന് താല്പര്യമുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ യാത്രയും ശ്രദ്ധേയമാണ്. അദ്ദേഹം ഒരു പദയാത്ര തന്നെ നടത്തി. എൻ എസ് എസ് ആസ്ഥാനത്തൊക്കെ ചെന്ന് വലിയ രീതിയിലുള്ള പദയാത്രകളൊക്കെ നടത്തി. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ആരും മൈൻഡ് ചെയ്തില്ല. കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ശശി തരൂരിനെയാണ്. ഭയക്കുന്നവരെ, തങ്ങൾക്ക് ബദലായി നിൽക്കുന്നവരെ പതുക്കെ ഒഴിവാക്കുക, അത് കോൺഗ്രസിന്റെ കാലാകാലങ്ങളായുള്ള തന്ത്രമാണ്. ഈ തന്ത്രമാണ് ശശി തരൂരിനെ ഒഴിവാക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം അനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് അധികാരം കിട്ടാൻ പാടാണ്. കാരണം തമ്മിലടി തന്നെയാണ് കാരണം തമ്മിലടി തന്നെയാണ് കാരണം. ഈ തമ്മിലടി അവസാനിപ്പിക്കാൻ സമവായ സമവായത്തിലൂടെ ഒരു സ്ഥാനാർത്ഥി വേണം, അത് ശശി തരൂർ ആയിരിക്കണം എന്ന ആഗ്രഹം കോൺഗ്രസിനുണ്ട്, കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനുണ്ട്, എ I C സിക്കുണ്ട്, എന്തിന് കോൺഗ്രസിന്റെ തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവിനുണ്ട്. അദ്ദേഹം സുനിൽ കനഗോലു കേരളത്തിൽ വന്ന് തോറ്റ് മടങ്ങിയെന്നേ. സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോലും അയാൾക്ക് പറ്റിയില്ല. അത്രയ്ക്കാണ് ഗ്രൂപ്പ് വൈരം കേരളത്തിൽ. എന്തായാലും ശശി തരൂർ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരും എന്ന സൂചന പലയിടങ്ങളിൽ നിന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്നു.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിനൊരു ഉണർവൊക്കെ ഉണ്ടാകും. ഈ തമ്മിലടി നിൽക്കും. കാരണം എന്താ പറയുക, ഇനി തമ്മിലടിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കോൺഗ്രസ് നേതാക്കൾ ഒന്നായിക്കോളും. ശശി തരൂരിനെ കേരളത്തിൽ നിന്ന് അകറ്റാൻ കോൺഗ്രസ് നേതാക്കൾ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കാലിബർ, അദ്ദേഹത്തിന്റെ അറിവ്, അദ്ദേഹത്തിന്റെ ജനസ്വീകാര്യത ഒക്കെ കോൺഗ്രസുകാർക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസുകാർ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു തങ്ങളെ രക്ഷിക്കാൻ ശശി തരൂർ വേണമെന്ന്. കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകർക്കിടയിൽ ശശി തരൂർ മുഖ്യമന്ത്രിയായി വരണമെന്നൊരു വാദമുണ്ട്, എന്നൊരാഗ്രഹമുണ്ട്. ഞാൻ പല കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകരുമായി സംസാരിച്ചു. അവരെല്ലാം പറയുന്നത് ശശി തരൂരിനെ മുൻനിർത്തി മാത്രമേ ഇനിയൊരു യുദ്ധം ജയിക്കാൻ പറ്റൂ എന്നാണ്. എന്തായാലും ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ വലിയൊരു ട്വിസ്റ്റ് തന്നെ കേരളത്തിൽ സംഭവിക്കും. kerala രാഷ്ട്രീയം ആകെ മൊത്തം മാറും. എന്തായാലും യു ഡി എഫ് ഒരു മുങ്ങുന്ന കപ്പലായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലീഗ് നേരിട്ട് ഇറങ്ങിയിരിക്കുന്നു ആ കപ്പലിനെ രക്ഷിക്കാൻ. അതിനൊരു കപ്പിത്താൻ വേണം. ആ കപ്പിത്താൻ ശശി തരൂർ ആയിരിക്കണമെന്നാണ് ലീഗിന്റെ ആഗ്രഹം. ഹൈക്കമാൻഡിനും എ I C സിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ കേരളത്തിലെ നേതാക്കൾ എങ്ങനെ അതിനെ കാണുമെന്ന് അറിയില്ല.